ഹായ് ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. LD clerk പരീക്ഷയ്ക്ക് മുമ്പ് തന്നെ നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങളോട് പങ്കുവെക്കാനാണ് ഇന്ന് വന്നത്. നിങ്ങൾ ലക്ഷ്യയുടെ LD ക്ലർക്കിന് വേണ്ടി എക്സ്ക്ലൂസീവായി പബ്ലിഷ് ചെയ്ത ഒരു PQ book വാങ്ങിയിട്ടുണ്ടാകാം, വാങ്ങിയിട്ടില്ലായിരിക്കാം. പക്ഷെ വാങ്ങിയിട്ടുള്ളവർക്കെല്ലാം ആ PQ ബുക്കിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. കാരണം വളരെ കുറച്ച് പേജുകളിൽ 2021 മുതൽ 23 വരെയുള്ള ചോദ്യ പേപ്പറുകൾ ഏത് നിലവാരത്തിലുള്ള, എക്സ്ക്ലൂസീവായിട്ട് LD clerk നിലവാരത്തിലുള്ള, നമ്മൾ ആ ബുക്ക് ഇറക്കുന്ന സമയത്ത് 17 ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ആ 17 ചോദ്യങ്ങളുടെയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ ആയിരുന്നു ആ PQ book. ഈ അടുത്ത കാലത്ത് ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ആ ബുക്കിൽ നിന്ന് എത്രത്തോളം ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന് അത് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മനസ്സിലാവും. എന്നാൽ കുട്ടികൾ നിരന്തരം ചോദിക്കുന്ന വേറൊരു കാര്യമുണ്ട്, സാറേ അതിനുശേഷവും എക്സാം നടന്നില്ലേ? LD clerk നിലവാരത്തിൽ നടന്നു. 4 ചോദ്യ പേപ്പറുകൾ നടന്നു, 4 എണ്ണം. അതായത് LD ക്ലർക്കിന് പോകും മുമ്പ് നിങ്ങൾ പഠിക്കേണ്ടതായിട്ടുള്ള 4 ചോദ്യങ്ങളൂടെ പെൻഡിങ് ഉണ്ട്. അപ്പൊ ഞങ്ങൾ ആലോചിച്ചു, ഈ പെൻഡിങ് എങ്ങനെ നിങ്ങൾക്ക് തരാം? ഈ ബുക്കിനോടൊപ്പം ആഡ് ചെയ്താൽ ഇത് വാങ്ങിയവര് വീണ്ടും വാങ്ങേണ്ടി വരും. അതുകൊണ്ട് ഇതിനെ രണ്ടാമത്തെ ഒരു ബുക്കായി പബ്ലിഷ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. ആ 4 ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറയുകയാണ്. അതിൽ ഒരെണ്ണം 2023 നടന്ന പരീക്ഷയും മൂന്നെണ്ണം 2024 നടന്ന പരീക്ഷയാണ്. അതായത് ഇതേ ചോദ്യങ്ങളും അതിന്റെ അനുബന്ധ വസ്തുതകളും ആവർത്തിക്കപ്പെടാം, അതേ കാര്യങ്ങൾ തന്നെ ചോദിക്കാം. ഏറ്റവും റിലേറ്റഡ് ആയിട്ടുള്ള, ഏറ്റവും ചോദിക്കാൻ സാധ്യതയുള്ള ആ ചോദ്യ പേപ്പറിനെ പൂർണ്ണമായിട്ടും അനലൈസ് ചെയ്ത് ഏറ്റവും ചോദിക്കാൻ സാധ്യതയുള്ള വസ്തുതകൾ തന്നെയാണ് ഈ പുതിയ ബുക്കിലും ഉൾപ്പെടുത്തിയത്. ഫസ്റ്റ് ബുക്ക് വാങ്ങിയവര് ഒരു കാരണവശാലും ഇത് മിസ് ചെയ്യരുത്. ഇതുവരെ ഒരു PQ book വാങ്ങാത്തവർ ഈ രണ്ട് ബുക്കും കൂടെ ചേർന്നുള്ള കോംബോ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഈ 4 ചോദ്യ പേപ്പറുകൾ ഏതൊക്കെയാണെന്ന് നിങ്ങളുടെ മുന്നിലേക്കൊന്ന് പറയുകയാണ്. ഒന്ന്, 2023 നടന്ന ഒരു LD clerk office attender പരീക്ഷയുടെ ക്വസ്റ്റ്യൻ. 2024 നടന്ന 3 പരീക്ഷകളിൽ ആദ്യത്തേത് ഒരു LD ക്ലർക്കിന് വേണ്ടിയിട്ട് നടന്ന ഒരു NCA നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് 2024 ആദ്യം വന്നത്. രണ്ടാമത്തെ ചോദ്യ പേപ്പറായി ഉൾപ്പെടുത്തിയത് ലബോറട്ടറി അസിസ്റ്റന്റ് കെയർ ടേക്കർ എന്ന 10ാം ക്ലാസ് നിലവാരത്തിലുള്ള മറ്റൊരു പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്, അതും അതിന്റെ റിലേറ്റഡ് ഫാക്ടുകളും. മൂന്നാമതായിട്ട് ഉൾപ്പെടുത്തിയത് 10ാം ക്ലാസ് നിലവാരത്തിലുള്ള അസിസ്റ്റന്റ് കമ്പൈലർ എന്ന പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഈ ചോദ്യ പേപ്പറിൽ പലതും നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം, കണ്ടിട്ടുണ്ടാവാതിരിക്കാം. ഈ ചോദ്യ പേപ്പറുകൾ മാത്രം പഠിച്ചാൽ പോരാ, ഈ ചോദ്യ പേപ്പറും അതിന്റെ റിലേറ്റഡ് ഫാക്ടുകളും, ഈ ഫാക്ടുകൾ തന്നെ ചോദിക്കാം. അതുകൊണ്ട് ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഫാക്ടുകൾ പഠിച്ചുകൊണ്ട് തന്നെ ഈ വരുന്ന LD clerk പരീക്ഷയ്ക്ക് മുന്നോട്ട് പോകണം. ആദ്യത്തെ ബുക്കിൽ 17 ക്വസ്റ്റ്യൻ പേപ്പറുകളാണ് ഉണ്ടായിരുന്നത്. രണ്ടാമത്തെ ബുക്കിൽ 4 ക്വസ്റ്റ്യൻ പേപ്പറുകൾ. അത് ഏറ്റവും റീസെന്റ് ആയിട്ട് നടന്ന 23-ന്റെ അവസാന കാലഘട്ടത്തിലും 24-ൽ നടന്ന 3 ചോദ്യ പേപ്പറുകളുമാണ് രണ്ടാമത്തെ പാർട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഇതിന്റെ പ്രൈസിനെ കുറിച്ചൊന്ന് പറയാം. ആദ്യത്തെ PQല് 17 ചോദ്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. 2021 മുതൽ 23 വരെ 10ാം ക്ലാസ് നിലവാരത്തിൽ നടന്ന ചോദ്യ പേപ്പറുകളും അതിന്റെ എക്സ്പ്ലനേഷനും ആയിരുന്നു. അതിന്റെ MRP 450 ആണ്. നിങ്ങൾക്ക് ഓൺലൈനിലൂടെ അതിനെ 399 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഇനി രണ്ടാമത്തെ PQവിന്റെ പ്രൈസ് 4 ചോദ്യ പേപ്പറുകളുള്ള ഏകദേശം 304 പേജിലായി ഉൾപ്പെടുത്തിയ 4 ചോദ്യ പേപ്പറുകളുള്ള രണ്ടാമത്തെ പാർട്ട് MRP 250 രൂപയാണ്. നിങ്ങൾക്ക് ഓൺലൈനിലൂടെ അത് 199 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഇനി ഇത് രണ്ടും വാങ്ങാത്തവരുടെ ശ്രദ്ധയ്ക്ക്, ഇത് രണ്ടും വാങ്ങാത്തവര് ഉറപ്പായിട്ടും വാങ്ങി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അത്രത്തോളം ആ ബുക്കിലുള്ള കോൺഫിഡൻസ് ആണ് നിങ്ങളെ മുന്നിൽ ഇത് വന്ന് പറയാൻ എനിക്ക് സാധിക്കുന്നത്. ആ രണ്ട് ബുക്കൂടെ ചേർന്നുള്ള MRP എന്ന് പറയുന്നത് ഏകദേശം 700 രൂപയാണ്. അത് നിങ്ങൾക്ക് ആ രണ്ട് ബുക്കൂടെ ചേർത്ത് ഓൺലൈനിൽ കോംബോ ഓഫറായിട്ട് 550 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഏകദേശം 700-ഉം 300-ഉം പേജുകളാണുള്ളത്. ഏകദേശം 1000-ഓളം പേജുകളുണ്ട്. ഇത് തീർക്കാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ് ഉള്ളവർ മാത്രം വാങ്ങി പഠിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ഏറ്റവും അവസാന ഘട്ടത്തിലാണ് പഠിക്കാൻ തുടങ്ങുന്നത്, ഇതുവരെ പഠിച്ചിട്ടില്ല. ഞാൻ എന്ത് പഠിച്ചാൽ എനിക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട് സാർ എന്ന ചോദ്യത്തിന്റെ ഉത്തരവാണിത്. നിങ്ങൾ ഏറ്റവും റീസെന്റ് ആയിട്ട് നടന്ന ചോദ്യങ്ങളിലേക്ക് പോകുവിൻ. ആ ചോദ്യങ്ങളുടെ റിലേറ്റഡ് ഫാക്ട്സിനെ അത്രത്തോളം ഇമ്പോർട്ടന്റ് ആയിട്ട് കണ്ട് പഠിക്കാൻ ശ്രമിക്കുവിൻ. ഉറപ്പായിട്ടും നിങ്ങൾ ജോലിയോട് അടുക്ക് തന്നെയാണ് ചെയ്യുന്നത്. ഇനി പഠിക്കുന്ന കുട്ടികളുടെ ശ്രദ്ധയ്ക്ക്, പഠിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് റിവൈസ് ചെയ്യാൻ വേണ്ടി തീർച്ചയായിട്ടും ഈ ബുക്ക് നിങ്ങൾക്ക് പ്രയോജനപ്പെടും. അപ്പോൾ നന്നായി പഠിക്കുക, വളരെ ആത്മവിശ്വാസത്തോടുകൂടി പഠിക്കുക. ഇതിലെ മുഴുവൻ ഫാക്റ്റുകളും റിവൈസ് ചെയ്യാനും അത് മനസ്സിലാക്കി പഠിക്കാനും ശ്രമിക്കുക. ജോലി നിങ്ങൾക്ക് കിട്ടും. LD ക്ലർക്കിൽ ഉയർന്ന റാങ്ക് തന്നെ നിങ്ങൾക്ക് നേടാൻ സാധിക്കട്ടെ. കഷ്ടപ്പെട്ട് പഠിക്കുക, അതും ഇഷ്ടപ്പെട്ട് തന്നെ പഠിക്കുക. Thank you.